നമുക്ക് ദന്തപ്പാലയെ പരിചയപ്പെടാം. ഇതിനു മുമ്പ് ഞാൻ ഇട്ടിട്ടുള്ളതാണ് Dhandhappala. അധികം വലുതാകില്ല എങ്കിലും ഒരുവിധം വലുതാകുന്നൊരു ചെടിയാണ്. എന്നാലും ഞാനെല്ലാം ചെടിച്ചട്ടിയിലാണ് വളർത്തിയിരിക്കുന്നത്. Dhandhappala വെളുത്ത പൂക്കളൊക്കെ ഉണ്ടാകും. ഔഷധ സസ്യമാണ്. അധികവും ചർമ്മരോഗത്തിനാണ് ഉപയോഗിക്കുന്നത്. psoriasis, ചൊറിച്ചിൽ, ചർമ്മരോഗങ്ങളെല്ലാം, കാലെല്ലാം വിണ്ട് കീറിയത്, വിണ്ട് കീറില്ലേ കാലെല്ലാം, അത് അതിനെല്ലാം ആയുർവേദത്തിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ മൊരി, ഡ്രൈ ഡ്രൈ ആയിട്ട് സ്കിൻ ഡ്രൈ ആയിട്ട് മൊരി എന്നൊക്കെ പറയില്ലേ, ഇങ്ങനെ ഡ്രൈ ആയിട്ട്, അത് അലർജി, വാതസംബന്ധമായ രോഗങ്ങൾക്ക് ഇതിൻ്റെ എണ്ണ പുരട്ടാറുണ്ട്. ഇതിൻ്റെ എണ്ണ അത് ഗുളിക, തൊലി ഒക്കെ രൂപത്തിൽ ആയുർവേദത്തിൽ ഉപയോഗിക്കുന്നു. മുടികൊഴിച്ചിൽ അകറ്റുന്നു, ചുണങ്ങ്, പല്ലിന് നല്ലത്, ഫംഗസ് മാറുന്നു. ഈ താരൻ മുടിയിലൊക്കെ വന്നിട്ട് മുടി കൊഴിച്ചിലൊക്കെ മാറും. അത് ഈ എണ്ണ തേച്ച് പിടിപ്പിച്ചിട്ട് കുളിച്ചാലും മുടിയെല്ലാം നല്ലപോലെ വളരുകയും ആ താരനെല്ലാം മാറുകയും ചെയ്യുന്നു. ഇതിൻ്റെ എണ്ണ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. എണ്ണ ചിലവർ ഇല കാച്ചിട്ടുണ്ടാക്കും, അതിന് Dhandhappala തൈലം എന്ന് പറയും. എണ്ണ ഉണ്ടാക്കുന്നത് ഈസിയായിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ്. ഒരു പാത്രത്തിൽ ഇലകൾ പറിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് വെയിലത്ത് വയ്ക്കുക. അപ്പോൾ തന്നെ നിറം മാറും കേട്ടോ, നല്ല വെയിലുണ്ടെങ്കിൽ. അല്ലെങ്കിൽ അടുത്ത ദിവസം തന്നെ ഒരു വയലറ്റ് നിറം വരും. അത് കഴിഞ്ഞ് ഇപ്പോൾ ഇതിൽ കാണുന്നത് പോലെ നിറം മാറി വരും. ഏഴ് ദിവസം വെക്കണമെന്നാണ് കണക്ക്. ത്വക്ക് രോഗത്തിന് അധികമായിട്ട് ഉപയോഗിച്ച് വരുന്നു. ദേഹത്തൊക്കെ വാതസംബന്ധമായ വേദനകൾ എല്ലാം മാറുന്നു പറയുന്നു. ആയുർവേദത്തിൽ മരുന്നാണ് കേട്ടോ അധികവും. ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം റിങ്റ്റിയ ടിങ്ക്ടോറിയ എന്നാണ്. അത് ഞാൻ എഴുതാം, എഴുതുമ്പോഴത്തേക്കും കറക്റ്റ് ഇപ്പോൾ പ്രൊനൗൺസിയേഷനൊക്കെ തെറ്റിയാലും അറിയാൻ പറ്റുമല്ലോ. തലയോട്ടിന് നല്ലത്, അപ്പോൾ എല്ലാത്തിനും നല്ലതാണ്. നമ്മളുടെ വീട്ടിലൊരു Dhandhappala നട്ടു വളർത്താം, ചെടിച്ചട്ടിയിലായാലും മതി. അതിൻ്റെ പൂക്കളെല്ലാം കാണുന്നത് നല്ല ഭംഗിയാണ്. വെളുത്ത നമ്മളുടെ വേറൊരു പൂവില്ലേ, ഈ പാല തന്നെ, പാല എന്നാണ് അതിന് ഞാനെല്ലാം പറയുന്നത്. ഏത് യക്ഷിപ്പാലയല്ല, കുരുട്ടുപാല ഇങ്ങനെ ഒടിക്കുമ്പോൾ ചറമൊക്കെ വരുന്നത്, ചറ മീൻസ് കറ, ഒരു വെളുത്ത കറ വരുന്നതിന് പാല് പോലുള്ളതേ, നമ്മുടെ മുൾ കാലിലൊക്കെ മുള്ള് കൊണ്ടിട്ടുണ്ടെങ്കിൽ ആ പാല് പോലുള്ള കറ ഇറ്റിച്ചിട്ടുണ്ടെങ്കിൽ മുള്ള് തനിയെ പുറത്തേക്ക് തള്ളി വരും. അതിന് കുരുട്ടുപാല എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. പലരും പല പേരൊക്കെയാണല്ലോ പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായി കാണും. നമ്മുടെ ഗാർഡനിലൊക്കെ ഇപ്പോൾ എല്ലായിടത്തും കാണാറുണ്ട് നന്ദ്യാർവട്ടം പോലത്തെ ചെറിയ പൂക്കളും ഒക്കെ ആയിട്ട് അതേപോലെ സമയമുള്ള പൂവാണിതും. എന്തുമാകട്ടെ, ഇതൊരു അലങ്കാര ചെടിയായിട്ടും നിങ്ങൾക്ക് വളർത്താം. അധികം വലുതാകാതെ തന്നെ നമ്മൾ ചെടിച്ചട്ടിയിൽ ഇപ്പോൾ എന്തൊക്കെയാണ് വളർത്താറുള്ളത് അതുപോലെ വളർത്തുക. അപ്പോൾ ആവശ്യത്തിന് എണ്ണയൊക്കെ ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണല്ലോ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെയിലത്ത് വെക്കുന്ന കാര്യം പറഞ്ഞില്ലേ, ഇലകളിട്ടിട്ട്. അതുപോലെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. താരൻ മാറും, മുടി വളരും, psoriasis ഇന് നല്ലത്. അധികം ത്വക്ക് രോഗങ്ങൾക്കാണ് കേട്ടോ ഇത് ഉപയോഗിക്കുന്നത്. ഗുളിക രൂപത്തിൽ ഇല തൊലിയെല്ലാം ഉപയോഗിക്കാവുന്നതാണ്. ഡ്രൈ സ്കിൻ മാറും, ഈ വരണ്ട ചർമ്മം, മൊരി, മുടികൊഴിച്ചിൽ, ചുണങ്ങ്, പിന്നെ Dhandhappala എന്നുള്ളത് പല്ലിന് നല്ലത്, ഫംഗസ് മാറുന്നതിന് ഉപയോഗിക്കുന്നു. അങ്ങനെ എല്ലാത്തിനും നല്ലത്. പ്രകൃതി നമുക്ക് പലതും തന്നിട്ടുണ്ട്. പല ചെടികളിലും ഔഷധങ്ങളുണ്ട്, ആയുർവേദത്തിലുണ്ട്. അത് നിങ്ങൾ കൂടുതൽ പഠിക്കുക, പഠിക്കാനായിട്ട് അറിയുക, വായിക്കുക, സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്കറിയാൻ പറ്റും. അറിയണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ചെടികൾ വളർത്തുന്ന കൂട്ടത്തിൽ നമുക്ക് ഉപകാരമുള്ള ചെടികൾ കൂടി വളർത്തുക. നമുക്കിതിനെല്ലാം ഉപയോഗിക്കാവുന്നതാണ്. ചൊറിച്ചിൽ, വാതസംബന്ധമായ രോഗങ്ങൾ, വേദനകൾക്ക് എല്ലാം ഈ എണ്ണ തേച്ച് പിടിപ്പിക്കാറുണ്ട്. ത്വക്കിൻ്റെ ആരോഗ്യത്തിന്, അതുപോലെ തന്നെ തലയോട്ടിയുടെ ആരോഗ്യം, ചർമ്മരോഗം, psoriasis, എക്സിമ, അലർജി, അങ്ങനെ എല്ലാത്തിനും എല്ലാ കാര്യങ്ങൾക്കും കൂടുതൽ അറിയുക, അറിവുള്ളവരോട് അന്വേഷിക്കുക, പഠിക്കാൻ ശ്രമിക്കുക, നട്ടു വളർത്തുക. പ്രകൃതി നമ്മളെ കനിഞ്ഞ് അനുഗ്രഹിച്ചിട്ടുണ്ട്. കുപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.